നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയെ വലച്ച വെള്ളപ്പൊക്കത്തിന് പിന്നാലെ ഒരു കൂട്ടം കുഞ്ഞൻ വില്ലന്മാർ വ്യാപകമാകുന്നു. മാരക കീടങ്ങളുടെ ഇനത്തിലുള്ള ഫയറാൻസ് എന്ന ഉറുമ്പുകളാണ് അടുത്തിടെ ഓസ്ട്രേലിയയെ വലച്ച വെള്ളപ്പൊക്കത്തിന് പിന്നാലെ പലയിടങ്ങളിലേക്കും വ്യാപിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളപ്പൊക്കമുണ്ടായ മേഖലയിൽ നിന്ന് ചെറിയ തോണികൾ പോലെ കൂട്ടം കൂട്ടമായാണ് ഈ ഇത്തിരി കുഞ്ഞന്മാർ രക്ഷപ്പെട്ടത്. വെള്ളപ്പൊക്കത്തിന് പിന്നാലെ ഇവയുടെ ശല്യം പലയിടങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. പ്രാദേശികമായുള്ള ആവാസ വ്യവസ്ഥകളെയും പ്രാദേശിക ജൈവ വൈവിധ്യങ്ങളെയും താറുമാറാക്കിയാണ് ഫയറാൻസിന്റെ യാത്ര. രൂക്ഷമായ കാലാവസ്ഥ മൂലം പ്രതിസന്ധിയിലായ ക്വീൻസ്ലാൻഡ്, ന്യൂ സൗത്ത് വെയിൽസ് മേഖലയിലാണ് ഉറുമ്പുകളുടെ വലിയ രീതിയിലുള്ള ശല്യമുണ്ടാകുന്നത്. ആളുകളെ കൊല്ലാൻ തക്ക കഴിവുള്ളതാണ് ഇവയുടെ വിഷമെന്നാണ് സാധാരണക്കാരെ വലക്കുന്നത്. ബ്രിസ്ബെയിനിലെ ഏഴ് ലക്ഷം ഹെക്ടർ കരിമ്പിൻ തോട്ടം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നശിപ്പിച്ചവരാണ് ഇക്കൂട്ടർ. ദക്ഷിണ അമേരിക്ക സ്വദേശമായുള്ള ഫയർ ഉറുമ്പുകളെ രണ്ടായിരത്തി ഒന്നിലാണ് ക്വീൻസ്ലാൻഡിൽ ആദ്യമായി കണ്ടെത്തിയത്. എന്നാൽ ദക്ഷിണ അമേരിക്കയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നത് ഇന്നും ദുരൂഹമായി തുടരുന്നതിനിടയിലാണ് വലിയ രീതിയിലുള്ള ഇവയുടെ വ്യാപനം നടക്കുന്നത്. അമേരിക്കയിൽ നിന്ന് കപ്പലിലെ കണ്ടെയ്നറുകൾ വഴിയാണ് ഇവ ഓസ്ട്രേലിയയിലെത്തിയതെന്നാണ് നിരീക്ഷണം. കഴിഞ്ഞ നവംബറിലാണ് ക്വീൻസ്ലാൻഡിലും ന്യൂ സൗത്ത് വെയിൽസിലും ഇവയുടെ കൂടുകൾ ശ്രദ്ധിക്കപ്പെട്ടത്. സ്ഥലം നിരക്കാനായി കൊണ്ടുവന്ന മണ്ണിലൂടെയാണ് ഇവയുടെ വലിയ രീതിയിലെ വ്യാപനം നടക്കുന്നതെന്നാണ് ഗവേഷകർ വിശദമാക്കുന്നത്. കാറ്റിന്റെ സഹായത്തോടെയും ഇവ ഏറെ ദൂരം സഞ്ചരിക്കുന്നതായും ഗവേഷകർ വിശദമാക്കുന്നു. സ്വാഭാവിക രീതിയിൽ ഇവയുടെ കൂടുകൾ നശിപ്പിക്കുകയോ ചെയ്യുന്ന ഒന്നും തന്നെ ഓസ്ട്രേലിയയിൽ ഇല്ലാത്തതിനാണ് ഇവയുടെ ഇവിടുത്തെ അതിജീവനം വളരെ എളുപ്പമാക്കുന്നത്. നിലവിൽ മുറേ ഡാർലിംഗ് നദിയിലൂടെയാണ് ഇവ കൂട്ടമായി ഒഴുകുന്ന നിലയിൽ കണ്ടെത്തിയത്. അതിനാൽ തന്നെ പല സംസ്ഥാനങ്ങളിലും ഇവയുടെ വ്യാപനം ഉണ്ടാകുമെന്ന ഭീതിയിലാണ് പരിസ്ഥിതി വിദഗ്ധരുള്ളത്. ലോകാവസാനത്തിന്റെ ലക്ഷണങ്ങളായും ഇതിന്റെ വ്യാപനത്തെ ചില ആളുകൾ നോക്കിക്കാണുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അത്തരത്തിൽ ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നു.